ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് ജൂലൈ പതിനാറ് ആഗോള കത്തോലിക്ക സഭ പരിശുദ്ധ കർമ്മല മാതാവിന്റെ തിരുനാൾ സാഘോഷമായി കൊണ്ടാടുകയാണ്. നമ്മുടെ പിതാവായ ഏലിയാ പ്രവാചകൻ ദൈവസ്നേഹത്താൽ ജ്വലിച്ച് തപസ്സനുഷ്ഠിച്ച് പ്രാർത്ഥിച്ച മലയാണ് കർമ്മലമല. ഈ കർമ്മലമലയുടെ താഴ്വാരത്തിൽ ഒത്തിരിയേറെ സന്യാസികൾ ഗുഹകളിലൊക്കെയായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മാതാവിന് പ്രത്യേകമായി പ്രതിഷ്ഠിച്ചുകൊണ്ടായിരുന്നു അവരുടെ പ്രാർത്ഥനയും തപശ്ചര്യയുമെല്ലാം. അതുകൊണ്ട് തന്നെ അവരെ carmelita സന്യാസികൾ എന്ന് വിളിച്ചു. ഇത്തരത്തിൽ അവർ പ്രാർത്ഥനയിലും തപശ്ചര്യയിലും മുഴുകിക്കൊണ്ടിരിക്കവെയാണ് കുരിശുയുദ്ധം ആരംഭിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ സന്യാസിനികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി ചിതറിക്കപ്പെടുകയുണ്ടായി. യൂറോപ്പിലേക്ക് ചിതറിക്കപ്പെട്ട ഇവർ യൂറോപ്പിൽ തഴച്ചു വളർന്നെങ്കിലും ഒത്തിരിയേറെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യേണ്ടതായി വന്നു. അക്കാലഘട്ടത്തിലെ സുപ്പീരിയർ ജനറലായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പ്രതിബന്ധങ്ങളെ ഒത്തിരിയേറെ നേരിട്ടുകൊണ്ടിരിക്കുന്ന തന്റെ കർമ്മല മക്കൾക്ക് വേണ്ടി നിരന്തരം പരിശുദ്ധ അമ്മയുടെ പക്കൽ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ജൂലൈ പതിനാറാം തീയതി അർദ്ധരാത്രി വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മ തവിട്ട് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് വാനമേഘങ്ങളുടെ അകമ്പടിയോടെ ഒരു കൈയിൽ ഉണ്ണീശോയെയും മറുകൈയിൽ ഉത്തരീയവും പിടിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മകനെ, എന്റെ സാഹോദര്യത്തിന്റെ അടയാളമായി, രക്ഷയുടെ അച്ചാരമായി നീ ഇത് സ്വീകരിക്കുക. ഇത് ധരിക്കുന്നവർ ഒരിക്കലും നശിക്കുകയില്ല. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ജോൺ ഇരുപത്തിരണ്ടാമൻ പാപ്പയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മറ്റൊരു വാഗ്ദാനം കൂടെ നൽകി. കൃപാവരങ്ങളുടെ രാജ്ഞിയായ ഞാൻ ശനിയാഴ്ച തോറും ശുദ്ധീകരണ സ്ഥലത്ത് ചെന്ന് ഉത്തരീയം ധരിച്ച് മരിച്ചവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അതേ സ്നേഹമുള്ളവരെ, ഉത്തരീയം ധരിച്ചു മരിക്കുക എന്നത് ഒരു ഭാഗ്യമാണ്. വെറുതെ ധരിച്ചാൽ പോരാ, വിശുദ്ധിയോടെ ഉത്തരീയം ധരിക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കണം.
പരിശുദ്ധ അമ്മ ചില വ്യവസ്ഥകൾ പാലിച്ച് ഉത്തരീയം ധരിക്കുന്നവരെയാണ് സ്വർഗത്തിലേക്ക് ആനയിക്കുന്നത്. ആയതിനാൽ ഉത്തരീയ ധാരണം വെറുതെ ഒരു അലങ്കാരമല്ല, മറിച്ച് അത് രക്ഷയുടെ കവചമാണ്. ഓരോരുത്തരും അവരവരുടെ വിളിക്കനുസരിച്ച് ജീവിക്കുക, പശ്ചാത്താപത്തിൽ ജീവിക്കുക, ഉത്തരീയം ഭക്തിയോടെ ധരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും സ്വർഗ സൗഭാഗ്യവും നമുക്കേവർക്കും ഉണ്ടാകും. നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യ കുർബാന സ്വീകരണ സമയത്ത് ഈശോയെ കൊടുത്ത ശേഷം കുഞ്ഞുമക്കൾക്ക് നൽകുന്നത് പരിശുദ്ധ അമ്മയുടെ തിരുവുത്തരീയമാണ്. ഇത് ഈശോയോട് ചേർന്ന് നിൽക്കാനുള്ള കൃപ നൽകുന്ന ഒന്നാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനനുസരിച്ച് വിശുദ്ധിയോടെ ജീവിക്കുവാനും ക്രിസ്തുവിനോട് എപ്പോഴും ചേർന്ന് നിൽക്കുവാനും സ്വർഗപ്രാപ്തിക്കും ഉപയുക്തമായ ഈ പരിശുദ്ധമായ ഉത്തരീയം ഏറ്റവും താല്പര്യത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, വിശുദ്ധിയോടുകൂടെ അണിയുവാൻ വേണ്ട കൃപയ്ക്കായി യാചിക്കാം. കർമ്മലമല എന്നതിനർത്ഥം പൂന്തോട്ടമെന്നാണ്. കർമ്മലമലയാകുന്ന ഈ പൂന്തോട്ടത്തിൽ വിശുദ്ധിയുടെ, സ്നേഹത്തിന്റെ സൗരഭ്യം വിതറിക്കൊണ്ട് പരിശുദ്ധമായ ഈ ഉത്തരീയം വിശുദ്ധിയോടെ ധരിച്ച് വിളിക്കനുസൃതമായ ജീവിതം നയിക്കുവാൻ പരിശുദ്ധ കർമ്മല മാതാവ് എല്ലാവർക്കു വേണ്ടിയും മാധ്യസ്ഥം യാചിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധികളും പ്രലോഭനങ്ങളും ഏറെയുള്ള ഈ ആധുനിക യുഗത്തിൽ ദൈവിക സംരക്ഷണത്തിന്റെ, ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമായി ഉത്തരീയത്തെ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ കർമ്മല മാതാവിന് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി നേടാം. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുന്നു.